ആ നിങ്ങൾ ഉമ്മർത്തണ്ടാ പറഞ്ഞ് നോക്കിക്കൊണ്ട് വരികയാണ് നാന്. ഓ ഉമ്മർത്തന്നെ നിൽക്കണ്ടല്ലോ.
ആ തന്നെ നീ ഞാനപ്പളേ നോക്കുമ്പോ നീ ആ പഞ്ചോട്ടി കൂടി വരുന്നു കണ്ടു.
ആ ആ
അവിടെ പോയതാണ് ചോദിച്ചു പാത്രവും കൈ കാണും. എന്നിട്ട് ഇപ്പളേ മെല്ലെ എത്തുന്നുള്ളൂ.
ആ ഇനിയിപ്പോ അങ്ങനെ പറയണ്ട, പഞ്ചോട്ടി കൂടി പോയി പറഞ്ഞ ആൾക്കാർ വിചാരിക്കും കള്ളും വെള്ളം വാങ്ങാൻ പോയതാണെന്ന്. അല്ല, ഹൈ കാര്യണ്ടല്ലോ, നാ പോയത് നമ്മുടെ പള്ളിയില് പള്ളിക്കഞ്ഞി കൊടുക്കണ്ടല്ലോ.
ഓ ഓ ഓ പള്ളിക്കഞ്ഞി കൊടുക്കുന്നുണ്ട്, പള്ളിക്കഞ്ഞി കൊടുക്കും.
ആ പള്ളിക്കഞ്ഞി കൊടുക്കാൻ തുടങ്ങിയിട്ട് ഐ നോമ്പ് തുടങ്ങിയിട്ട് കൊറേ ദിവസമായില്ലേ, പതിമൂന്നാം രാവുമൊക്കെ അവരുടെ കഴിഞ്ഞില്ലേ.
ഓ കൊറേ ദിവസമായി. കഴിഞ്ഞു കഴിഞ്ഞു.
അപ്പൊ അജറത്ത് ഈ ചെത്തിക്കോരാനൊക്കെ വിളിക്കുമ്പോ പറയും, ചാമിയെ വൈകുന്നേരമായ പള്ളിക്കഞ്ഞി കൊടുക്കണ്ട്, നീ വന്ന് വാങ്ങണ്ടേ, നീ എന്താ വരുന്നില്ല പറഞ്ഞ അജറത്തിന് ഒരേ പരാതി.
വാ വാ ഓ വാ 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 വരും.
ഏ പത്ത് എത്ര ദിവസം ഇതപ്പൊ ഇനി ഇതാ പറയുമ്പോഴേക്ക് പെരുന്നാൾ വരികയല്ലേ.
ആയി ആയി
എല്ലാ ദിവസവും ആൾക്കാർ നിറയെ പോയി എല്ലാവരും പോയി വാങ്ങുകയല്ലേ.
എല്ലാവർക്കും.
നമ്മുടെ പൊങ്കൽ മാവിൾക്കും പൊങ്കലും നടക്കുമ്പോ പ്രസാദം വെക്കില്ലേ എന്ന പോലെയല്ലേ പള്ളിക്കഞ്ഞി.
ആ ഓ അവർക്കതൊരു
അപ്പൊ അതൊരു പ്രധാനമല്ലേ. അപ്പൊ കഞ്ഞി ഒന്ന് വാങ്ങാൻ വാ, നീ എന്താ വരുന്നില്ല പറഞ്ഞ അജർത്ത് വെറുതെ ചോദിക്കാണ്.
ഓ ഓ ആ ഔ
എനിക്കാണെങ്കില് എന്താ നമ്മുടെ അവിടെ ചൂട്, വെറുതെ പറയുന്നു ചൂട് ചൂട് നമ്മ വെറുതെ പറയുന്നുണ്ട്, എന്നാലും ചൂട് കൊണ്ടല്ലേ അങ്ങനെ പറയുന്നു. അപ്പൊ ഈ ചൂടത്ത് പണിയും പാടും കഴിഞ്ഞിട്ടും കണ്ട് തിണ്ണക്കോലായിൽ വന്നിരുന്നാ അപ്പൊ തന്നെ അങ്ങനെ മറിയാണ്.
ആ
പിന്നെ എട്ടൊമ്പത് മണിക്കാ പിള്ളേർ ആനെ ഉരുട്ടി വിളിക്കും പോലെ വിളിച്ചിട്ടാണ് മെല്ലെ പോലെ വരുന്നത്.
ഓ ഔ എനിക്കില്ല അത്രയും ക്ഷീണവുമാണ്.
അത്രയും ക്ഷീണമല്ലേ. ആ അങ്ങനെ ഇരിക്കുമ്പോ പള്ളിക്കഞ്ഞി വാങ്ങാനേ പോകാൻ കൂട്ടാക്കില്ല.
ഓ ഓ
അപ്പൊ ഇന്ന് ഒരു വെട്ടിച്ചാപ്പാട് ഏത് ഒരു പറഞ്ഞോണ്ടുണ്ട് പറഞ്ഞിങ്ങോട്ട് പോയി.
ആ ആ
അപ്പൊ പിന്നെ പണി ഒഴിവാക്കിയില്ലേ.
തന്നെ.
അപ്പൊ കരുതി അങ്ങോട്ട് ഇരുന്നു, ഇന്ന് പള്ളിക്കഞ്ഞി പോയി വാങ്ങിയിട്ടേ ഇരിക്കുള്ളൂ പറഞ്ഞ് പോണു.
ഓ ഓ ഓ വാങ്ങിട്ടേ ആ ആ ആ
എല്ലാവരും വന്നിരിക്കണു, അജറത്തുണ്ട് മൊല്ലാക്കിയുണ്ട് എല്ലാവരും ഉണ്ട്.
ഓ
കാണുമ്പോഴേക്ക് എന്താ ഒരു സന്തോഷമാണ്.
അവർക്ക് സന്തോഷമല്ലോ, ചാമിക്കുട്ടി വന്നല്ലോ.
ഓ ചാമി വന്നല്ലോ പറഞ്ഞിട്ട് മുക്കി മുക്കി കൊടു പറഞ്ഞ് ഇതാ ഒരു പാത്രം നിറയെ തന്നിരിക്കയാണ്, നിങ്ങൾക്കും തരാ, ആ പാത്രം എടുത്തോളി.
തന്നെ തന്നെ. ഓ എന്ന് വെച്ചിട്ടിരുന്ന് ശരി, എന്നാ പാത്രം കൊണ്ട് എടുക്കട്ടെ.
ആ ആ അതന്നെ അങ്ങനെ പറഞ്ഞിട്ട് അപ്പൊ കൂട്ടത്തിൽ കൂട്ടം പറയാണ്.
ആ
അങ്ങനെ പള്ളിക്കഞ്ഞിയും കൊണ്ട് അങ്ങനെ പരമ്പ പനവരമ്പി കൂടി നാം വന്നതാണ്.
തന്നെ
വരുന്നു പനകേറ്റക്കാരൻ പണിമല പെമ്പറി കൊറേയായി കണ്ടിട്ട് എന്താ ചാമിയെ ഇപ്പൊ കാണണേ ഇല്ലല്ലോ പറഞ്ഞു. എന്താ പിന്നെ ഞാൻ നിങ്ങളെ എപ്പോഴും കാണണ്ട, ഞാൻ ആൾക്കാർ എന്തെങ്കിലും വിചാരിക്കണ്ട, നാ നമ്മ ആ ശീലമൊന്നും ഇല്ലല്ലോ കള്ളു കുടിയുമ്പോൾ, അല്ല അല്ലെങ്കിൽ കോലും കഞ്ഞിയാണ്, ഇനി അതും കൂടി വേണ.
അതന്നെ പറയുന്നത്. ഇല്ല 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 കുറവ്. ആ ആ
അപ്പൊ കാണുന്നില്ല, ചായക്കടിയിൽ വെച്ച് കാണുന്നില്ല.
ഓ
ആ ചായക്കൊന്നും ഇപ്പൊ പിള്ളേർ വിടുന്നില്ലല്ലോ.
ഇല്ല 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 ഇല്ല.
ആ അപ്പൊ കൊറേയായി കൂട്ടം കൂടിയിട്ട് പറഞ്ഞു നിന്ന് കൂട്ടം കൂടി ഇരുട്ടുമായി. ഏ അതാ വരുന്ന വഴിയിലാണ്. നിങ്ങൾ പാത്രം എടുക്ക്, നിങ്ങൾക്ക് തന്നിട്ടേ പോകുകയുള്ളൂ.
എന്നാ ഞാനൊരു പാത്രം എടുത്തിട്ട് വരട്ടേട്ടാ.
ഇതാ നിറച്ച് തന്നിട്ടുണ്ട്.
ഞാനൊന്ന് എടുത്തിട്ട് വരാം ഒരു പാത്രം.
ആ ആ ആ എടുക്കി എടുക്കി.
എനിക്ക് കുറച്ച് തന്നാ മതി.